നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു ഗതികേട് നോക്കണേ. അതായത് rahul gandhi യുടെ കളവിന് മറുപടി പറയേണ്ട അവസ്ഥയിൽ സൈന്യം എത്തിയിരിക്കുകയാണ്. വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബത്തിന് ധനസഹായം നൽകാറില്ലെന്ന രാഹുലിന്റെ വാദത്തെ തള്ളി സൈന്യം തന്നെ നേരിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ കുഴിബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച agniveer അജയകുമാറിന്റെ കുടുംബത്തിന് 98.39 ലക്ഷം രൂപ സഹായധനം നൽകിയതായി സൈന്യത്തിന്റെ Additional Directorate of Public Information അറിയിച്ചു. പോലീസ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം 67 ലക്ഷം രൂപ കൂടി നൽകും. 1.65 കോടി രൂപയാണ് വീരമൃത്യു വരിച്ച അജയ്കുമാറിന്റെ കുടുംബത്തിന് ലഭിക്കുകയെന്നും സൈന്യം ട്വീറ്റ് ചെയ്തു. സൈന്യത്തിന്റെ വിശദീകരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റീട്വീറ്റ് ചെയ്യുകയും ചെയ്തു. അഗ്നിവീർമാരുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സൈന്യം പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. വീരമൃത്യു വരിച്ച agniveer അജയകുമാറിന്റെ കുടുംബത്തിന് സഹായധനം നൽകിയില്ലെന്ന വാർത്ത സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്താൻ സൈന്യം ആഗ്രഹിക്കുന്നു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച agniveer അജയകുമാറിന്റെ ത്യാഗത്തെ സൈന്യം സ്മരിക്കുന്നു. പൂർണ്ണ സൈനിക ബഹുമതികളോടെയായിരുന്നു അഗ്നിവീറിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. അഗ്നിവീറുകൾ ഉൾപ്പെടെ വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങൾക്ക് സൈന്യം സഹായധനം വേഗത്തിൽ നൽകാറുണ്ട് എന്നും ADGPI എക്സിൽ കുറിച്ചു. വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബത്തിന് ധനസഹായം നൽകിയെന്ന പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന കള്ളമാണെന്ന് നേരത്തെ ലോക്സഭയിൽ rahul gandhi പറഞ്ഞിരുന്നു. പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചതിൽ പ്രതിരോധ മന്ത്രി രാജ്യത്തോടും സൈന്യത്തോടും അജയകുമാറിന്റെ കുടുംബത്തോടും മാപ്പു പറയണമെന്നും rahul gandhi ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭയിൽ പറഞ്ഞതിനു പിന്നാലെ rahul gandhi ഒരു വീഡിയോ പ്രസ്താവന ഇറക്കി എക്സിൽ ഈ വിമർശനം പങ്കുവെക്കുകയും ചെയ്തു. പിന്നാലെയാണ് അടിയന്തരമായി സൈന്യം പ്രതികരണം നടത്തിയത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.